എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇല്ലെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കരിക്കാത്ത ഒരു ദിവസം നിന്നെ കാണുന്നവരൊക്കെ ചോദിക്കുക, എന്താടാ മുഖത്തൊരു സന്തോഷമില്ലാത്ത, എന്ത് പറ്റി നിനക്ക് സുഖമില്ലേ? മുഖത്ത് നോക്കുമ്പോൾ തന്നെ ആൾക്കാർ ചോദിക്കും. എന്നാൽ സുബഹി നിസ്കരിച്ച ദിവസമാണെങ്കിൽ നീ തന്നെ കണ്ണാടി നോക്കിയിട്ട് പറയും, എന്താ അല്ല എനിക്ക് ഗ്ലാമർ വെച്ചോ പടച്ചൻ, ഒരു ഈമാനിന്റെ പ്രകാശം അത്. നീ തന്നെ പോയി നോക്ക്. സുബഹി നിസ്കരിച്ച ദിവസവും സുബഹി നിസ്കരിക്കാത്ത ദിവസവും നീ തന്നെ ഒന്ന് കണ്ണാടി പോയി നോക്ക്. ഞാൻ പറഞ്ഞു വന്നത്, നബിതങ്ങൾ പറയുന്നു, നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ നിനക്ക് കൂടണമെങ്കിൽ നീ ചെയ്യേണ്ട കാര്യം അധികമായിട്ട് നീ സുജൂദ് ചെയ്യ്. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് നിസ്കരിക്ക സഹോദര, എത്രത്തോളം നിസ്കരിക്കാൻ കഴിയുമോ, എത്രത്തോളം നമുക്ക് സുജൂദുകൾ അധികരിപ്പിക്കാൻ കഴിയുമോ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിലധികമായിട്ട് നിങ്ങൾ ചെയ്യും. കഴിവിൻ്റെ പരമാവധി രാത്രിയിലെ നിസ്കാരം ഉപേക്ഷിക്കരുത്. ഒരു രണ്ട് റക്അത്ത് നിസ്കാരം. എടോ 5 വക്കത്ത്, ഇന്നലെ 5 വക്കത്ത് നിസ്കരിച്ചവരൊക്കെ ഒന്ന് കൈവക്കിക്കേ. എല്ലാവരും നിസ്കരിച്ചിട്ടുണ്ടോ? ഒന്ന് കൈവക്കറോ. ഇന്നലെ 5 വക്കത്ത് നിസ്കരിച്ചവരൊക്കെ അൽഹംദുലില്ലാഹ്, അല്ലാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ പറ. ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചവരൊക്കെ ഒന്ന് കൈവക്കിക്കേ. എനിക്കറിയാം, വേണ്ട വേണ്ട, എനിക്ക് നാണം കെടാൻ വയ്യ, അതാ ഞാൻ പറഞ്ഞേ. ഈ 5 നേരം നിസ്കരിച്ച നമ്മൾ എത്ര പേരാ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടാവുക? അത് 5 നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റും. ആ രാത്രിയിലെ 2 റക്അത്ത് നിസ്കരിക്കാൻ എല്ലാവർക്കും പറ്റില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പകല് നിസ്കരിക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. എന്നാൽ ആ പാതിരാത്രി എഴുന്നേറ്റ് 2 മണിക്ക്, 3 മണിക്ക്, 4 മണിക്ക്, 4:30 എഴുന്നേറ്റിട്ട് പടച്ചവനെ ഒരു 2 റക്അത്ത് നിസ്കരിക്കാറ്, അത് വല്ലാത്ത ഒരു പുണ്യമാടോ. അള്ളാഹു തന്നെ പറയുകയാ, നബി തങ്ങൾ പറയുകയാ, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. ഈ കൈപൊക്കിയ സഹോദരങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ആരാണെന്നറിയോ? നിങ്ങളുടെ മഹത്വം എന്തെന്നറിയോ? സഹോദരാ, നീ സാധാരണ ആളല്ല, നീ VVIP ആണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, പാതിരാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവന്റെ പ്രത്യേകത എന്തെന്നറിയോ? അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ്. അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കേ പറ്റൂ. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കാൻ കഴിയൂ. രാത്രിയിൽ എഴുന്നേറ്റിട്ട് 2 റക്അത്ത് നിസ്കരിക്കണമെങ്കിൽ എല്ലാവരെ കൊണ്ടും പറ്റൂല. ഈ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാഹു ഇഷ്ടപ്പെടുന്നവർക്കേ രാത്രിയിൽ നിസ്കരിക്കാൻ കഴിയൂ. വല്ലാത്ത പ്രതിഫലമാണ്. നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിലൂതുമ്പോ തോടാറ് പള്ളിയുടെ പള്ളിപ്പറമ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. എല്ലാവരും പേടിച്ച് വിറച്ച് ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളുമല്ല തലതാഴ്ത്തി പിടിച്ചുകൊണ്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ പേടിച്ച് വിറച്ചവരെ പോലെ നാളെ അള്ളാടെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ നബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, രണ്ടുപേരുടെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാ, രണ്ട് വിഭാഗത്തിന്റെ തല ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാ. അവരാരാണെന്നറിയോ? അവരാരാണെന്നറിയോ? നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലെ തല ഉയർത്തിപ്പിടിച്ചു വിടുന്ന രണ്ട് വിഭാഗത്തിലൊരു വിഭാഗമാരെന്നറിയോ? മോരേ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ, സുന്ദരിയായ ഭാര്യയുടെ കൂടെ പുതപ്പിനടിയിൽ അവളുടെ ശരീരത്തിന്റെ തോലിനോട് ചേർന്ന് കിടന്നുറങ്ങുമ്പോ ആ പ്രിയപ്പെട്ടവളെ തെള്ളി മാറ്റിയിട്ട് പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച ചെറുപ്പക്കാരാ, നിസ്കരിച്ച ഉമ്മമാരേ, വെളുപ്പാങ്കാലത്ത് കിടന്നുറങ്ങാൻ വല്ലാത്ത സുഖമാണ് മോനെ. ആ തണുപ്പുള്ള സമയത്ത് വല്ലാതെ കിടന്നുറങ്ങുന്ന സമയമാണ്. ഏത് പുതപ്പ് പുതയ്ക്കാത്തവരും പുതപ്പെടുത്ത് പുതച്ചിട്ട് കിടക്കുന്ന സമയമാണ്. ആ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സഹോദരാ, നാളെ തല ഉയർത്തിപ്പിടിച്ച് നാളെ പരലോകത്ത് കൂടെ നിനക്ക് നടന്നു പോകാ.
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നമ്മുടെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ പുറകോട്ട സഹോദര. നിസ്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ പുറകോട്ടാ. ആ ഫർള് തന്നെ നിസ്കരിക്കുന്ന പാടെന്താ നമുക്കറിയാം. അതും സമയത്ത് നിസ്കരിക്കൂല. ആ ഫർള് പോലും നിസ്കരിക്കുന്നവർ
ഒരു വിഭാഗം പടച്ചവനെ നിസ്കാരത്തിന്റെ വിഷയത്തിൽ വല്ലാതെ അലംഭാവമാണ്. അവരതിന് വലിയ പരിഗണനയൊന്നും കൊടുക്കുന്നില്ലടോ. എന്നാ നിസ്കരിക്കുന്നവന്റെ അവസ്ഥ എന്താ? നിസ്കരിക്കുന്നവന്റെ അവസ്ഥ എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നമുക്കതിന്റെ വിലയറിയുന്നില്ല. നമുക്ക് നിസ്കാരം എന്താണെന്ന് പോലും അറിയുന്നില്ല. പടച്ചവനെ, നബി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ, ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണേ, ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അള്ളാന്റെ മലക്കുകൾ അവനെ മുസാഫഹത്ത് ചെയ്യുകയാ. എന്നിട്ട് പറയുന്നു, മനുഷ്യ, നീ സ്വർഗത്തിലാ, നീ സ്വർഗത്തിന്റെ അവകാശിയാ. അള്ളാഹു നിന്റെ പാപം മുഴുവനും പുറത്തു തന്നിരിക്കുകയാണ്. നീ സ്വർഗത്തിന്റെ അവകാശിയാണ്. നിന്റെ പേര് സ്വർഗത്തിന്റെ ലിസ്റ്റിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യനോട് അള്ളാഹുവിന്റെ മലക്കുകൾ കെട്ടിപ്പിടിച്ച് മുസാഫഹത്ത് ചെയ്ത് സന്തോഷ വാർത്ത പറയുമെന്ന് നബി തങ്ങൾ പറയുമ്പോ
അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നിസ്കരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ.